നിങ്ങളൊരു പാപം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഞാനീ പറയുന്നത് ഓർക്കുക. ഇപ്പോൾ ഒരു പിശാച് നിങ്ങളുടെ മനസ്സിൽ മന്ത്രിച്ചിരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം പതുക്കെ പതുക്കെ വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളൊരു പാപം ചെയ്യാൻ അടുക്കുന്നതായി തോന്നുന്നു, പ്രത്യേകിച്ച് സ്വകാര്യ പാപങ്ങൾ. ഉദാഹരണത്തിന്, കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാണുന്നത്, ഒരു മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, രഹസ്യമായി മദ്യപിക്കുന്നത്, നിങ്ങളുടെ പങ്കാളിയുടെ ഫോൺ പരിശോധിക്കുന്നത്, അതും ഹറാമാണ്. അങ്ങനെ പലതും. നിങ്ങളൊരു പാപം ചെയ്യാൻ അടുക്കുമ്പോൾ എപ്പോഴും ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഒരുതരം ഭയമുണ്ടാകും. നൂറ് ശതമാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു തോന്നലുണ്ടാകും. നമ്മൾ വിശ്വാസികളാണെന്ന് തെളിയിക്കുന്നതും ഇത് തന്നെയാണ്. പാപം ചെയ്യുമ്പോൾ അല്ലാഹു നമ്മളെ കാണുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഈ വസ്തുത ആരും നിഷേധിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും നിങ്ങളുടെ ഹൃദയത്തിൽ പാപത്തെ സമീപിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ തോന്നലിനെ വറാ എന്നാണ് വിശേഷിപ്പിച്ചത്. ആ ഭയം, അല്ലാഹു നിങ്ങളെ നിരീക്ഷിക്കുന്നു എന്ന തോന്നൽ, അതിനെ ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിലുള്ള ഒരു മുന്നറിയിപ്പുകാരൻ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് നിങ്ങൾ സ്വകാര്യമായൊരു പാപത്തെ സമീപിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ആ ഭയത്തെ അവഗണിക്കരുത്. അല്ലാഹു നിങ്ങളെ നിരീക്ഷിക്കുന്നുവെന്ന തോന്നലിനെ അവഗണിക്കരുത്. പകരം നിങ്ങളിങ്ങനെ ചെയ്യണം, ആ തോന്നലിനെ പ്രയോജനപ്പെടുത്തുക. എന്നിട്ട് ഈ വാക്കുകൾ ഉറക്കെ പറയുക, അല്ലാഹു എന്നെ നിരീക്ഷിക്കുന്നു. ആ തോന്നൽ അടിച്ചമർത്തരുത്, അവഗണിക്കരുത്. അല്ലാഹു നിങ്ങളെ നിരീക്ഷിക്കുന്നു എന്ന തോന്നലിനെ നിങ്ങൾ അടിച്ചമർത്തി അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾ പാപത്തിലകപ്പെടും. പകരം ആ നിമിഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ തോന്നലിനെ പ്രയോജനപ്പെടുത്തി ഈ വാക്കുകൾ ഉറക്കെ പറയുക, അല്ലാഹു എന്നെ നിരീക്ഷിക്കുന്നു. അല്ലാഹുവിന്റെ വചനങ്ങൾ ഖുർആനിൽ വായിക്കുക. അവൻ അറിയില്ലേ അല്ലാഹു അവനെ നിരീക്ഷിക്കുന്നുണ്ടെന്ന്? ഈ ചോദ്യത്തിന് ഉത്തരം നൽകുക. അല്ലാഹുവിന് ഉത്തരം നൽകുക. എന്നിട്ട് പറയുക, ഓ അല്ലാഹുവേ, അതെ, നീ എന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഈ അറിവ് വെച്ച് ഞാൻ പ്രവർത്തിക്കാൻ പോകുകയാണ്. ഞാൻ ഈ പാപം നിർത്താൻ പോകുകയാണ്. ഞാനിപ്പോൾ ചെയ്യുന്നതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു ഓ അല്ലാഹുവേ, ഞാനത് നിർത്താൻ പോകുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം ആ സാഹചര്യത്തിലായിരുന്നപ്പോൾ അൽ അസീസിന്റെ ഭാര്യ അദ്ദേഹത്തെ പാപത്തിലകപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവർ മുറിയിൽ തനിച്ചായിരുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം ആദ്യം പറഞ്ഞത് മആദല്ലാഹ്, അല്ലാഹു എന്നെ ഇതിൽ നിന്ന് സംരക്ഷിക്കട്ടെ എന്നാണ്. അദ്ദേഹം അദ്ദേഹം അല്ലാഹു എന്ന വാക്ക് ഉച്ചരിച്ചു. അല്ലാഹുവിനെക്കുറിച്ചുള്ള ഹൃദയത്തിലെ ഭയത്തെ അവഗണിക്കരുത്, അതിനെ അവഗണിക്കരുത്, അതിനെ പുറത്തുകൊണ്ടുവരിക. നിങ്ങളുടെ നാവിലത് ഉച്ചരിക്കുക, അല്ലാഹുവിനെ സ്മരിക്കാൻ തുടങ്ങുക. ചില ആളുകൾ ആളുകളെ ഭയന്ന് അവരുടെ പാപങ്ങൾ മറച്ചുവെക്കുന്നു. എന്നാൽ അല്ലാഹുവിനെ ഭയന്ന് അവർ പാപങ്ങൾ മറച്ചുവെക്കുന്നില്ല. അല്ലാഹു എല്ലാ സമയത്തും അവരോടൊപ്പമുണ്ട്. അവൻ അവരെയും അവർ ചെയ്യുന്ന കാര്യങ്ങളെയും കാണുന്നുണ്ട്. നിങ്ങളൊരു പാപം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള ആ ഭയത്തെ പ്രയോജനപ്പെടുത്തുക, അതിനെ ഉയർത്തിക്കൊണ്ടുവരിക, അതിനെ അവഗണിക്കരുത്. അതിനെ നിങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ നിങ്ങൾ പാപത്തിലകപ്പെടും. അല്ലാഹുവാണ് സത്യം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും സഹോദരിമാരെയും, നിങ്ങൾ അല്ലാഹുവിനെ ഓർക്കുകയും അല്ലാഹുവിന്റെ നാമം സ്മരിക്കുകയും ചെയ്താൽ, ഒരു പാപം ചെയ്യുന്നതിന് തൊട്ടുമുമ്പ് നിങ്ങൾ മആദല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ സ്മരണ ആ പ്രലോഭനത്തെയും ആഗ്രഹത്തെയും തൽസമയം ഇല്ലാതാക്കും. തൽസമയം.
അള്ളാഹുവിൻ്റെ നാമത്തോട് താരതമ്യം ചെയ്യുമ്പോൾ ഒന്നും ഭാരമില്ല. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുകയും മആദല്ലാ എന്ന് പറയുകയും ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്നുറക്കെ പറയുകയും ചെയ്താൽ, അവയെ നിങ്ങളുടെ ആഗ്രഹവുമായും ഹറാം കാണാനുള്ള പ്രലോഭനവുമായി താരതമ്യം ചെയ്താൽ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ നാമത്തേക്കാൾ ഭാരമില്ലാത്തതൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രലോഭനവും ആഗ്രഹവും തത്സമയം തകരും. ഇത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ മനുഷ്യരാണ്. തെറ്റുകൾ നമ്മളിൽ നിന്ന് സംഭവിക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ വാതിലുകൾ എപ്പോഴും തുറന്നു കിടക്കുകയാണ് നമുക്ക് തിരിച്ചു പോകാൻ. അള്ളാഹു തൗബ ചെയ്യുന്നവരെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളൊരു പാപം ചെയ്തെങ്കിൽ നിരാശപ്പെടരുത്. അള്ളാഹുവിനോട് മനസ്സു തുറന്ന് പശ്ചാത്തപിക്കുക. അസ്തഗ്ഫിറുല്ലാഹ് എന്നൊരുപാട് തവണ ചൊല്ലുക. ഇത് നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും. അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മളിലേക്ക് അടുപ്പിക്കും. നിങ്ങൾ എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് അതിനേക്കാൾ വലുതാണ്. ആത്മാർത്ഥമായി പശ്ചാത്തപിച്ചാൽ അള്ളാഹു പൊറുത്തുതരും. പാപങ്ങളിൽ നിന്ന് മോചനം നേടാൻ പ്രയാസപ്പെടുകയാണോ? ഈ അഡിക്ഷനുകളിൽ നിന്ന് പൂർണ്ണമായും പുറത്തുവരാൻ നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ആറു വർഷത്തിലേറെ എക്സ്പീരിയൻസും മൂവായിരത്തിലധികം വ്യക്തികളുടെ വിജയകരമായ മോചനവും കണ്ട porn and masturbation addiction recovery program നിങ്ങളെ സഹായിക്കും. ഇപ്പോൾ തന്നെ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജീവിതം മാറ്റിനിറിക്കാൻ ഇതാണ് അവസരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും സഹോദരിമാരെയും ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എത്ര വലിയ തെറ്റ് ചെയ്താലും എത്ര തവണ വീണുപോയാലും അള്ളാഹുവിൻ്റെ കാരുണ്യം അളവറ്റതാണ്. അവൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടക്കുകയാണ്. നമ്മൾ തിരിച്ചു ചെല്ലാൻ തയ്യാറായാൽ മതി. ഒന്നിനും കൊള്ളില്ല എന്ന് നമ്മൾക്ക് തോന്നുമ്പോൾ പോലും അള്ളാഹു നമ്മളെ നോക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിലെ ആ നന്മ അവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിരാശരാവരുത്. ഓരോ പുതിയ ദിവസവും പുതിയൊരവസരമാണ്, തെറ്റുകൾ തിരുത്തി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള അവസരം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.